Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ചക്കരക്കൽ മുഴപ്പാലയ്ക്ക് സമീപം ഉമ്മൻ ചാണ്ടി നഗറിൽ മഞ്ഞക്കര ഷൈജയ്ക്ക് വേണ്ടി കോൺഗ്രസ് പ്രവർത്തകർ പൂർത്തീകരിച്ച വീടിന്റെ താക്കോൽദാനം നടന്നു. കണ്ണൂർ ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് താക്കോൽദാന കർമ്മം നിർവഹിച്ചു.
എല്ലാവരും, മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെ മറ്റ് നേതാക്കന്മാരെല്ലാവരും ഉൾപ്പെടെ, വാർഡ് മെമ്പർ ഉൾപ്പെടെ, മറ്റ് സഹകരിക്കുന്ന എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് അതിമനോഹരമായ ഒരു കയറി താമസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വീട് ഇവിടെ നിർമ്മിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്നത് വലിയ ഒരു സന്തോഷമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സന്തോഷമില്ല. നമുക്കറിയാം, ഒരു നിർമ്മാണ പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തുമ്പോൾ അതിനകത്തുണ്ടാവുന്ന ഏറെ പ്രയാസകരമായ ഒരുപാട് കാര്യങ്ങൾ, അതിനെയൊക്കെ തരണം ചെയ്ത് നല്ല നിലയിൽ ഒരു വീട് നിർമ്മിക്കണമെങ്കിൽ വലിയ പ്രയാസങ്ങൾ. അതിനെല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കണം. എല്ലാവരുടെയും സഹകരണം അതിനകത്തുണ്ടാകണം.
ഭവന നിർമ്മാണ committee chairman K K Jayarajan master അധ്യക്ഷത വഹിച്ചു. കൺവീനർ കെ ഇ നന്ദകുമാർ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. D C C general secretary M K Mohanan, K O Surendran, K C Abdul Rahman, K K Prasanthan, Sujatha teacher, panchayat member V V Vatsala, M Shaima, Nirmala, youth Congress മണ്ഡലം പ്രസിഡന്റ് ആർ പി മൃദുൽ, എ ബൈജു തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chakkarakkal.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.